ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ ദിവസം നന്മ നിറഞ്ഞതാകട്ടെ, സന്തോഷം നിറഞ്ഞതാകട്ടെ, എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, നന്ദി, നന്ദി. Thank you, thank you so much. Video ജനറലാണ്, genderless ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. കണ്ടോ, ഫസ്റ്റ് തന്നെ നമുക്ക് സണ്ണാണ് വന്നിരിക്കുന്നത്. എന്താണ് കൊള്ളാം. ഇവിടെ Ace of Pentacles, Two of Swords, Five of Pentacles, Nine of Cups, Six of Pentacles, Ace of Cups, Ten of Swords, Knight of Pentacles, Judgment, Karma. Bottom of the deck വന്നിരിക്കുന്നത് പേജ് ഓഫ് കപ്സ് ആണ്. കണ്ടോ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ലവ് പ്രപ്പോസൽ വരുന്നുണ്ട്. വിവാഹം നടക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷകരമായ അവസ്ഥകൾ, നിമിഷങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് സത്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരുപാട് സന്തോഷകരമായ അവസ്ഥകൾ വരാൻ പോകുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഏസ് ഓഫ് പെന്റക്കിൾസ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സണ്ണാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇപ്പോൾ വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. ഇവിടെ പലർക്കും സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. ഒരു കടപുഴകിയ വൃക്ഷം പോലെ നിൽക്കുന്നവരുടെ എനർജി ഉണ്ട് ഇവിടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, കാറ്റ് വരുമ്പോൾ അങ്ങോട്ടും വീഴാം ഇങ്ങോട്ടും വീഴാം. അതുപോലെ ജീവിതത്തിലൊരു സമാധാനമില്ലാത്ത അവസ്ഥ, സന്തോഷമില്ലാത്ത അവസ്ഥ, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിറഞ്ഞ് നിൽക്കുന്ന ചിലരുടെ എനർജിയാണിത്. അത്രമാത്രം ഒരുപാട് സാമ്പത്തികത്തിനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന അവസ്ഥകൾ. എന്നാൽ സാമ്പത്തികമുണ്ടോ? ദൂരെ സാമ്പത്തികമുണ്ട്, സമ്പത്തിൻ്റേതായ എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷെ തൽക്കാലത്തെ അവസ്ഥ ഇങ്ങനെയാണ്, കടപുഴകിയ വൃക്ഷം പോലെ അങ്ങോട്ടും വീഴ ഇങ്ങോട്ടും വീഴ എന്ന് പറയുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം ലൈഫിൽ ഒരു പരാജയം അനുഭവിക്കുന്നവരുടെ എനർജി ഇവിടെ ഉണ്ട്. ഇവിടെ അതുപോലെ തന്നെ വന്നിരിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സ്നേഹിച്ചവരിൽ നിന്നും നിങ്ങൾക്ക് വലിയൊരു പരാജയം നേരിട്ടു. നിങ്ങൾ അവരുടെ കുത്തേറ്റ് നിങ്ങൾ വീണ് കിടക്കുന്ന അവസ്ഥ. നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല, അവരത് ചെയ്യും എന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. ആ അപ്രതീക്ഷിതമായിട്ട് അവരിൽ നിന്നും നല്ലൊരു പരാജയം നിങ്ങൾക്ക് വാങ്ങേണ്ടി വന്നു, നിങ്ങൾക്ക് ഏൽക്കേണ്ടി വന്നു, അത് നിങ്ങൾക്ക് സഹിക്കേണ്ടി വന്നു. അതുവഴി നിങ്ങളുടെ ജീവിതം ഒരുപാട് പ്രശ്നത്തിലായി എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവർ നിമിത്തം നിങ്ങൾക്ക് ചില ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ആ പ്രശ്നങ്ങൾ നിസ്സാര പ്രശ്നമല്ല, ഒരു വലിയ പ്രശ്നം തന്നെയാണിവിടെ. ഒത്തിരി നാൾ കൊണ്ട് നിങ്ങൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അതിൻ്റേതായ പരിണത ഫലം നിങ്ങൾ ഒത്തിരി അനുഭവിച്ച് കഴിഞ്ഞിരിക്കുന്നു. ജീവിതം ഒടുക്കണോ എന്ന് വരെ പോലും ചിന്തിച്ചിട്ടുള്ള ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ മുന്നോട്ട് വരും. സമൃദ്ധിയിലേക്കാണ് നിങ്ങൾ വരുന്നത്. നിങ്ങൾ ഇവിടെ നിന്നും എഴുന്നേറ്റ് വരും, തീർച്ചയായിട്ടും എഴുന്നേറ്റ് വരും. നിങ്ങൾക്ക് മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു എഴുന്നേൽപ്പ് നിങ്ങൾക്കിവിടെ ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഇവിടെ കർമ്മ വന്നിട്ടുണ്ട്. നിങ്ങളുടെ പലരുടെയും കർമ്മ ഇവിടെ തീരാറായിരിക്കുന്നു. കർമ്മ തീർന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? ഒരുപാട് തീർന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തീരാറായി വരുന്നു, കുറേശ്ശെ കുറേശ്ശെ അത് മാറി മാറി വരുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിനൊരു മങ്ങലേറ്റു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്കിവിടെ സാമ്പത്തികത്തിൻ്റെ സമൃദ്ധിയിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ എവിടെയെങ്കിലും നാട്ടിൽ ജോലി ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടോ? മറ്റൊരു രാജ്യത്തേക്ക് പോകാൻ, ചിലപ്പോൾ കാനഡ, UK അല്ലെങ്കിൽ ഓസ്ട്രേലിയ, ജർമ്മനി പോലെയുള്ള, ഫ്രാൻസ് അല്ലെങ്കിൽ USA പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് സാമ്പത്തികം ധാരാളമായിട്ട് നേടണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളവരുടെ എനർജി ഇവിടെ ഉണ്ട്. അതിന് നിങ്ങൾക്ക് സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ പോകാൻ സാധിക്കും, പോയിട്ട് മണി ഏൺ ചെയ്യാൻ സാധിക്കും. പിന്നെ അവിടെ ചെന്ന് കിടന്ന് കഷ്ടപ്പെടുന്നവരുടെ എനർജിയും ഉണ്ട്. അത് ഇപ്പോൾ തൽക്കാലം ഇവിടെ അതും കാണുന്നുണ്ട്. എന്നിരുന്നാൽ കൂടെയും അത് കുറേശ്ശെ നിങ്ങളിലേക്ക് മാറി മാറി വരുന്ന ഒരു അവസ്ഥയായിട്ടാണ് കാണുന്നത്. ഇവിടെ പലരും ടു ഓഫ് സോൾസിൻ്റെ അവസ്ഥയിലാണ്. എന്ത് വേണം ഏത് വേണം എന്നറിയാതെ പല കാര്യങ്ങളുണ്ട്. കോഴ്സുകൾ പഠിക്കാൻ പലതുമുണ്ട്. പല ജോലികളും ഉദ്ദേശിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ എന്തിന് പോകണം, ഏത് പോകണം, അല്ലെങ്കിൽ ഏത് നാട്ടിലോട്ട് പോകണം, എന്നിങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുടെ എനർജി. വിദേശത്ത് പോകണോ അതോ നാട്ടിൽ തന്നെ നിന്നാൽ മതിയോ, അല്ലെങ്കിൽ വേറെ രാജ്യത്ത് പോകണോ, അങ്ങനെ ഒക്കെ ചിന്തിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. മിലിറ്ററി ചേരണോ അതോ വിദേശത്ത് പോകണോ, ഏത് ജോലിയാണ് നല്ലത്, ഇങ്ങനെയൊക്കെ കൺഫ്യൂസ്ഡാണ് മൈൻഡ് പലരുടെയും. പക്ഷെ അത് കുറച്ചൊന്ന് ബുദ്ധിപൂർവ്വം ചിന്തിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ബുദ്ധിപൂർവ്വം ചിന്തിച്ചാൽ മതി, ഏത് കാര്യത്തിനും നമുക്ക് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയും. ഇവിടെ അതുപോലെ പലർക്കും നമ്മുടെ സാമ്പത്തികമായ സ്രോതസ്സുകൾ വരുന്നുണ്ട്. ചില ബിസിനസ് ഓഫറുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സാമ്പത്തികമല്ല എങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാനുള്ളത് കിട്ടുന്നുണ്ട്, ലഭിക്കുന്നുണ്ട്. ചിലർക്ക് വീട് വാങ്ങിക്കാൻ ഒക്കെയുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. വീടിന് വാഹനങ്ങൾക്കോ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവർക്ക്, ഇപ്പോൾ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്ന ഒരു എനർജി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ സമ്പത്തിൻ്റെതായ കാര്യത്തിൽ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് പോകാനുള്ള ഒരു എനർജി ഇവിടെയുണ്ട്. കാരണം പുതിയ ജോലിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ, അല്ലെങ്കിൽ പുതിയ തരത്തിൽ നിങ്ങൾക്ക് ശമ്പളം കിട്ടി വരുന്നുണ്ട്, കിട്ടാതിരുന്ന ശമ്പളം കിട്ടുന്നവർക്ക്, അപ്പോൾ അങ്ങനെ വരുമ്പോൾ പഴയ ലൈഫിനേക്കാളും നിങ്ങളുടെ ലൈഫ് ഒന്നുകൂടി മെച്ചപ്പെട്ട് മുന്നോട്ട് പോകുന്ന എനർജി ഉണ്ട് ഇവിടെ. കാരണം അത് പിന്നെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റും. ഈ ഒട്ടുമില്ല എങ്കിൽ എങ്ങനെയാണ് ബാലൻസ് ചെയ്ത് പോകുന്നത്? അത് പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു വരവ് ആകുമ്പോൾ മാത്രമേ, അത് കിട്ടിക്കഴിയുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെയുള്ള ഒരു കഴിവ് വരികയുള്ളൂ. അങ്ങനെ വരുന്ന ചില ആൾക്കാരുടെ എനർജി ഉണ്ട്. അത്തരത്തിൽ നിങ്ങൾക്കൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ സഫലതയാണ്. നയൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ പല കാര്യങ്ങളിലും ഒരു സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. നിറഞ്ഞ സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിറഞ്ഞ സ്നേഹമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ പങ്കാളികളിൽ നിന്നും, നിങ്ങളുടെ പങ്കാളി നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സ്നേഹം തരണം എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള സ്നേഹം നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടും അതുപോലെ തന്നെ ലൈഫിൽ നിറഞ്ഞ സന്തോഷം, കഴിക്കുന്ന ഫുഡിൻ്റെ കാര്യത്തിലായാലും ഫ്രൂട്ട്സായി, ഡ്രസ്സായി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഭൗതികപരമായ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്ന് ഇവിടെ പറയാം. അത്തരത്തിലുള്ള ഒരു അവസ്ഥ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് സാമ്പത്തികമുണ്ടെങ്കിൽ മാത്രമല്ലേ അതിന് സാധിക്കൂ, അല്ലേ? നിറഞ്ഞ സന്തോഷം കിട്ടണം, നിറഞ്ഞ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഫുഡ് കഴിക്കണം, ഇതിനൊക്കെ എന്താണ് അത്യാവശ്യം? സാമ്പത്തികമാണ്. അത് നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് കൂടുതലും ഇവിടെ ഉള്ളത്. കണ്ടില്ലേ? കർമ്മ പുതിയ ജന്മത്തിലേക്ക്, പുതിയ സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ സണ്ണാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഫസ്റ്റ് തന്നെ സൺ വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ പല കാര്യങ്ങളും വിചാരിക്കുന്നുണ്ട്. ചിലർക്ക് വിവാഹം നടക്കാനുള്ള സാധ്യത, വീട് വാങ്ങിക്കാൻ, ജോലി ലഭിക്കാനുള്ള സാധ്യത, ഒരുപാട് ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ സാധിച്ചു കിട്ടുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ അത്തരത്തിലുള്ള നിറഞ്ഞ പ്രതീക്ഷകൾ, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളുള്ള ആൾക്കാരാണെന്ന് കാണുന്നു. ആ പ്രതീക്ഷകൾ നിങ്ങൾക്ക് ഭംഗിയേറിയ സൂര്യകാന്തി പൂക്കൾ ഇവിടെ വിടർന്നു നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ എന്ന് പറയുന്ന പോലെ ഈ പൂക്കൾ വിടർന്നു നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷം നമുക്ക് തോന്നും അല്ലേ എന്ന് പറയുന്നത് പോലെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സന്തോഷകരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ഈ സന്തോഷകരമായ മാറ്റങ്ങൾ എങ്ങനെയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്? നിങ്ങൾക്ക് നല്ല ജോലി കിട്ടിയിട്ട് സാമ്പത്തികം വന്നിട്ടാവാം, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന പ്രണയം, ഏസ് ഓഫ് കപ്സ് കണ്ടില്ലേ, പ്രണയം തുടങ്ങുന്നുണ്ട് ഇവിടെ പലർക്കും. അത് ദൈവികമായ ഒരു പ്രണയമാണ്, ദൈവാനുഗ്രഹത്തോടു കൂടിയ പ്രണയം. ഇവിടെ ഇത് വന്നിട്ട് ഈ പ്രണയം വന്ന് ഇവിടെ വിവാഹം നടക്കാനുള്ള സാധ്യത. ചിലർക്ക് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ 7 ദിവസത്തിനകം അല്ലെങ്കിൽ 7 ആഴ്ചകൾക്കകം ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾക്കിവിടെ ക്ലാരിറ്റി ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. 7 ദിവസത്തിനകം നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരാനോ നിങ്ങളെ വിളിക്കാനോ അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കാനോ സന്തോഷകരമായ മുഹൂർത്തങ്ങൾ പങ്കിടാനോ ഇവിടെ സമയം വരുന്നു എന്നുള്ളതാണ്. ഇവിടെ സോൾ കണക്ഷനാണ് കാണിച്ചേക്കുന്നത്. സോൾമേറ്റ് വരാൻ, ട്വിൻ ഫ്ലെയിം വരാൻ, എങ്ങനെയായാലും ഇവർ വന്നു എന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാവർക്കും അങ്ങ് സന്തോഷം വരണമെന്നൊന്നുമില്ല. ഇവിടെയും ഉണ്ട് ദുഃഖങ്ങൾ. അപ്പോൾ അത്തരം ഒരു ലൈഫിലേക്ക് പോകുന്നതായിട്ട് കാണാം. അപ്പോൾ ഇവിടെ പ്രകാശമാണ്, ലൈഫിലേക്ക് വീണ്ടും പ്രകാശം വരികയാണ്. ഇരുളടഞ്ഞ മുറിയിൽ നിന്ന് നിങ്ങൾ പ്രകാശം നിറഞ്ഞ ഒരു ലോകത്തേക്ക് വരുന്നതായിട്ട് കാണും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിക്ക് നോക്കിയിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി ശ്രമിച്ച് ശ്രമിച്ചിട്ട് മടുത്തിരിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം, അതിനുള്ള ഒരു വഴി തുറന്ന് കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ലൈഫ് നിങ്ങൾക്കിവിടെ കിട്ടുന്നുണ്ട്. സന്തോഷം, ഒരുപാട് ഹാപ്പിനെസ് അനുഭവിക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, പുതിയ ജീവിതത്തിലേക്ക് വരികയാണ്. സമൃദ്ധി നിറഞ്ഞ ഒരു നല്ലൊരു ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. പുതിയ ജന്മം ഇവിടെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നുണ്ട്. പരാജയങ്ങൾ ഉള്ളവരുണ്ട്, പക്ഷെ അതിൽ നിന്നും നിങ്ങൾക്കൊരു മാറ്റം വരികയാണ് ഇവിടെ ചെയ്യുന്നത്. ഏറ്റവും പ്രധാനം, നിങ്ങൾക്ക് മുന്നോട്ട് വരുന്തോറും വളരെയധികം പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ, എല്ലാവർക്കും സന്തോഷം അനുഭവിക്കാൻ സാധിക്കുമാറാകട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.